കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് 21 മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? 9746487799. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, 9746487799. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ Onam first time exam class നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, LKG UKG class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം, മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. Hello children, welcome to Kids Area Online. STD 3 EVS പരിസ്ഥിതി പഠനം ഓണപരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കുന്ന പ്രധാന ചോദ്യങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പാർട്ട് 2 ആണ്. Are you ready? Yes. ഇന്ന് നമ്മൾ പഠിക്കാനായി പോകുന്നത്, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇങ്ങനൊരു ഭാഗമുണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? Please don't pluck my flowers. എൻ്റെ പൂക്കൾ പറിക്കരുതേ. പൂ പറിക്കരുത് എന്ന് ചെടി പറയുന്നത് എന്തുകൊണ്ടാവാം? പൂക്കൾ കൊണ്ട് ആർക്കെല്ലാം എന്തെല്ലാം പ്രയോജനങ്ങളുണ്ട് എഴുതൂ. പൂക്കൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ. Why does this plant say not to pluck its flowers? What are the benefits of flowers? Who are benefited? Okay, benefits of flowers. പൂക്കൾ കൊണ്ട് എന്തെല്ലാം പ്രയോജനങ്ങൾ? നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? പൂ പറിക്കരുത് എന്നാണ് പറയുന്നത്. പൂ പറിക്കരുത്. പൂ പറിച്ചിട്ടുള്ള പ്രയോജനങ്ങളല്ല ചോദിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
പൂ പറിക്കരുത് എന്ന് ചെടി പറയുന്നത് എന്തുകൊണ്ടാകാം? Please don't pluck my flowers. പൂക്കൾ പറിച്ച ശേഷം ഉള്ള പ്രയോജനങ്ങളല്ല, പൂക്കൾ പറിക്കരുത് എന്ന് പറയുന്നത് അതിനെന്തെല്ലാം പ്രയോജനങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ? മനസ്സിലായി. എന്തൊക്കെയായിരിക്കും പ്രയോജനങ്ങൾ? Please don't pluck my flowers, എൻ്റെ പൂക്കൾ പറിക്കരുതേ എന്ന് പറയാൻ പൂക്കൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാ? നമുക്ക് പഠിച്ചാലോ? ഒന്നാമത്തെ പ്രയോജനം, ബീസ് ഗെറ്റ് ഹണി. തേനീച്ചയ്ക്ക് തേൻ ലഭിക്കുന്നു. ബീസ് ഗെറ്റ് ഹണി, തേനീച്ചയ്ക്ക് തേൻ ലഭിക്കുന്നു. ബീസ് ഗെറ്റ് ഹണി, തേനീച്ചയ്ക്ക് തേൻ ലഭിക്കുന്നു. ഒന്നാമത്തെ ഉപയോഗം മനസ്സിലായല്ലോ? രണ്ടാമത്തെ ഉപയോഗം ഫ്രൂട്ട്സ് ആൻഡ് സീഡ്സ്, പഴങ്ങളും വിത്തുകളും. Fruits and seeds are obtained from flowers. പൂക്കളിൽ നിന്നുമാണ് നമുക്ക് ഫ്രൂട്ട്സും സീഡ്സും കിട്ടുന്നത്. അപ്പോൾ പൂക്കൾ പറിച്ചു കഴിഞ്ഞാൽ ആ പൂക്കൾ ഫ്രൂട്ടും ആകത്തില്ല, സീഡും ഉണ്ടാകത്തില്ല. ഓക്കെ, അതുകൊണ്ടാണ് പൂക്കൾ പറിക്കരുത് എന്ന് പറയുന്നത്. പൂക്കൾ പറിച്ചു കഴിഞ്ഞാൽ തേനീച്ച എന്ത് ചെയ്യില്ല? പറിച്ച പൂവിൽ പോവോ? തേൻ കിട്ടുവോ? ഇല്ല. അപ്പൊ ബീസ് ഗെറ്റ് ഹണി, തേനീച്ചയ്ക്ക് തേൻ ലഭിക്കാൻ പൂ വേണം. ഫ്രൂട്ട്സ് ആൻഡ് സീഡ്സ്, പഴങ്ങളും വിത്തുകളും കിട്ടാൻ എന്തു വേണം? ഫ്ലവേഴ്സ് വേണം. Fruits and seeds are obtained from flowers. പൂക്കളിൽ നിന്ന് പഴങ്ങളും വിത്തുകളും ലഭിക്കുന്നു. മൂന്നാമത്തെ പ്രയോജനം എന്തായിരിക്കും? The seed is needed to produce the next generation. പൂവ് എന്ത് ചെയ്യും? ചെടിയിൽ നിന്ന് തന്നെ എന്തുണ്ടാകും? ചെടിയിൽ നിന്ന് അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ, പൂവിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ കഴിയുമ്പോൾ പൂവ് എന്തായിട്ട് മാറും? സീഡായിട്ട് മാറും. പൂവിൽ സീഡ് ഉണ്ടാകും. ആ സീഡ് ഉണ്ടെങ്കിൽ മാത്രമേ നെക്സ്റ്റ് ജനറേഷൻ, അടുത്ത ചെടി അതിൽ നിന്ന് ഉണ്ടാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അല്ല എങ്കിൽ പൂ പറിച്ചു കഴിഞ്ഞാൽ സീഡ് കിട്ടത്തില്ല. സീഡ് കിട്ടിയില്ല എങ്കിൽ അതുപോലത്തെ അടുത്ത ചെടി നമുക്ക്, അടുത്ത ജനറേഷൻ, അതിൽ നിന്നും പുതിയ തലമുറ, അതിൽ നിന്നും പുതിയ ചെടികൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിയത്തില്ല. മനസ്സിലായല്ലോ? അപ്പോൾ the seed is needed. Seed നമുക്ക് അത്യാവശ്യമാണ്. എന്തിനാ? To produce the next generation. അടുത്ത തലമുറ ഉണ്ടാക്കാനായിട്ട് നമുക്ക് സീഡ് അത്യാവശ്യമാണ്. സീഡ് വേണമെങ്കിൽ ഫ്ലവേഴ്സ് വേണം. അപ്പൊ അടുത്ത തലമുറ ഉണ്ടാകണമെങ്കിൽ ഫ്ലവേഴ്സ് നമ്മൾ പൂ എന്ത് ചെയ്യാൻ പാടില്ല, പറിക്കാൻ അതിൽ നിന്ന് പാടില്ല. ഓക്കെ, പൂ പറിക്കാനായിട്ട് പാടില്ല. Don't pluck flowers. പൂ പറിച്ചു കഴിഞ്ഞാൽ സീഡ് കിട്ടത്തില്ല. സീഡ് കിട്ടിയില്ലെങ്കിൽ നെക്സ്റ്റ് ജനറേഷൻ ഉണ്ടാകത്തില്ല. അപ്പൊ മൂന്ന് കാര്യങ്ങൾ മനസ്സിലായല്ലോ. നെക്സ്റ്റ്, it attract, ഇത് ആകർഷിക്കുന്നു. The birds or insects, പൂക്കൾ ആകർഷിക്കുന്നു പക്ഷികളെയും ഇൻസെക്ട്സ് പ്രാണികളെയും. എന്തിനാ? ഫോർ പോളിനേഷൻ, പരാഗണത്തിനായി. തേനീച്ച എന്ത് ചെയ്യുന്നു? ഒരു പൂവിലിരുന്നിട്ട് അടുത്ത പൂവിൽ പോയിരിക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? പരാഗണം നടക്കുന്നു, പോളിനേഷൻ നടക്കുന്നു. It attract, ഇത് ആകർഷിക്കുന്നു. ഫ്ലവേഴ്സ്, ഫ്ലവേഴ്സ് ആണ് അട്രാക്ട് ചെയ്യുന്നത്. Flowers attract the birds. പൂക്കളിൽ നിന്നും തേൻ കുടിക്കുന്ന പക്ഷിയുണ്ട്, അറിയാവോ? Yes, it attract the birds or insects. പ്രാണികളെയും പക്ഷികളെയും അട്രാക്ട് ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ടാ? ഫോർ പോളിനേഷൻ, പരാഗണത്തിനായി പക്ഷികളെയും പ്രാണികളെയും ആകർഷിക്കുന്നു. നാല് ബെനിഫിറ്റ്, പ്രയോജനങ്ങൾ പറഞ്ഞു. അഞ്ചാമത്തേത് flowers gives beauty to the plants. പൂക്കൾ ചെടിക്ക് ഭംഗി നൽകുന്നു. Flowers gives beauty, flowers gives beauty to the plant. ചെടികൾക്ക് ഭംഗി നൽകുന്നു. പൂക്കൾ ചെടിക്ക് ഭംഗി നൽകുന്നു. ഓക്കെ, പൂക്കൾ ചെടിക്ക് ഭംഗി നൽകിയാൽ ആ ചെടി അവിടെ ഉണ്ടായിരുന്നാൽ നമ്മുടെ ഗാർഡൻ എന്താകും? മനോഹരമാകും. Okay, flowers gives beauty, flowers gives beauty. പൂക്കൾ ചെടിക്ക് ഭംഗി നൽകുന്നു. Flowers gives beauty to the plants. പൂക്കൾ ചെടിക്ക് ഭംഗി നൽകുന്നു. പൂക്കൾ കൊണ്ടുള്ള പ്രയോജനങ്ങൾ, ബെനിഫിറ്റ്സ് ഓഫ് ഫ്ലവേഴ്സ് അഞ്ചെണ്ണം നമ്മൾ പഠിച്ചു. എന്തൊക്കെയാ? ബീസ് ഗെറ്റ് ഹണി, തേനീച്ചയ്ക്ക് തേൻ ലഭിക്കുന്നു. Fruits and seeds are obtained from flowers, പൂക്കളിൽ നിന്ന് പഴങ്ങളും വിത്തുകളും ലഭിക്കുന്നു. The seed is needed to produce the next generation. വിത്ത് അടുത്ത തലമുറ ഉണ്ടാകാൻ ആവശ്യമാണ്. It attract the birds or insects for pollination. പരാഗണത്തിനായി പക്ഷികളെയും പ്രാണികളെയും ആകർഷിക്കുന്നു. Flowers gives beauty to the plants. പൂക്കൾ ചെടിക്ക് ഭംഗി നൽകുന്നു. ഈ അഞ്ച് കാര്യങ്ങളും പഠിച്ചുവല്ലോ. എക്സാമിന് ഫ്ലവേഴ്സിന്റെ ബെനിഫിറ്റ്സ് ചോദിച്ചാൽ എഴുതുമല്ലോ. Okay children, bye, thank you. Kerala state സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് കേട്ടോ, ഓഗസ്റ്റ് 21 മുതൽ എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സൂമിലാണ്.
ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നൽകിയിട്ടുള്ള WhatsApp number കണ്ടായിരുന്നോ? 9746487799. ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം, 9746487799. ഈ WhatsApp നമ്പറിലേക്ക് എക്സാം റിവിഷൻ ക്ലാസ് ലൈവായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് WhatsApp message parents അയക്കാവുന്നതാണ്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയാണ് കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് കേട്ടോ ഓണം ഫസ്റ്റ് ടൈം എക്സാം ക്ലാസ് നടക്കുന്നത്. ക്ലാസ്സിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഇതിനോടൊപ്പം തന്നെ കിഡ്സ് ഏരിയ ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി പരിചയപ്പെടുത്താം. മലയാളം ലെറ്റേഴ്സിന്റെ ക്ലാസ് ഉണ്ട്, മലയാളം reading and writing class ഉണ്ട്, English reading and writing class ഉണ്ട്, Hindi letters, Hindi reading and writing class ഉണ്ട്, ഇംഗ്ലീഷ് ഗ്രാമർ ക്ലാസ് ഉണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നൽകുന്നുണ്ട്, LKG UKG class നൽകുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷനും കിഡ്സ് ഏരിയ ഓൺലൈൻ നൽകുന്നുണ്ട്. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ ആവശ്യം ആ കോഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജോ അയച്ചാൽ മതിയാകും. ഓക്കെ, നിങ്ങൾക്ക് വിളിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വിളിച്ചും അന്വേഷിക്കാം. മെസ്സേജ് അയച്ച് അന്വേഷിക്കാവുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്.